അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ശ്രോതാക്കളെ, പഠിതാക്കളെ, ഞാൻ ഇതിൻ്റെ മുമ്പ് സ്ഥാനനിർണയത്തിനെ പറ്റി ഒരു ക്ലാസ് തുടങ്ങിയിരുന്നു. അതിൽ സ്ഥാനനിർണയത്തിൻ്റെ മുഖ്യ 4 നിബന്ധനകൾ ഞാൻ പറഞ്ഞിരുന്നു. അത് മുഖ്യ നിബന്ധനകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കണക്ക്, കണവ്, ദാനം, ദിശ, ഇങ്ങനെയുള്ള 4 മുഖ്യ കാരണങ്ങൾ. അത് മുഴുവൻ അതിനുള്ള ലക്ഷ്യങ്ങളായിട്ട് ഞാൻ ഖുർആൻ തന്നെ മക്ക കഅബ എടുത്ത ആ ചെറിയ ഒരു വിവരണം തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിന് ആയത്തും സംസാരിച്ചിരുന്നു. ആയത്തിനെ പറ്റി അമുസ്ലിമായ KG Raghavan Nair എഴുതിയ ഒരു വ്യാഖ്യാനവും ഞാൻ സംസാരിച്ചിരുന്നു. എന്നാൽ അതോടുകൂടി ഈ നാലും കൂടി ആഡ് ചെയ്തിട്ട് ഞാനൊരു റെഡി റെക്കനർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ആ റെഡി റെക്കനർ എന്ന് പറഞ്ഞാൽ അത് ഈ ദിശാബോധം അറിയിക്കുന്നത് ബൂസൂലാണ്. പഴയ കാലത്ത് ആലിമ്യങ്ങളടുത്തൊക്കെ ബൂസൂല് പിന്നെ വേറെയും റുബുൾ മുജയ്യബ് എന്ന് പറയുന്ന ഒരു പലക, അതായത് ഒരു വൃത്തത്തിൻ്റെ നാലിലൊന്ന്, അതിന്മേ പിന്നെ പല ദിശകളും പല കാര്യങ്ങളും വരച്ചിട്ടും കുറിച്ചിട്ടും കൊണ്ടിട്ടുള്ള ഒരിത്. പക്ഷേ ഇതിന് ഈ ദിശക്ക് വടക്ക് ഏതാണെന്ന് അറിയിക്കണമെങ്കിൽ ബൂസൂല് അഥവാ കോമ്പോസ് വേണം. ആ കോമ്പോസും ഈ റുബുൾ മുജയ്യബും കൂടിയും ഒത്തിണങ്ങിയ ഒരു റെഡി റെക്കനർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് അതിൽ 3 സൈസിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാണിത്. ഇതിൽ 4 ഭാഗങ്ങളുണ്ട്. അതായത് ഇതിൻ്റെ മന വടക്കോട്ട് നിന്നാൽ കഅബ കാണിക്കുന്ന ഒരു സിഗ്നല് പടിഞ്ഞാട്ട്, അതിൻ്റെ മറ്റേ ഭാഗം തെക്കോട്ട്, പിന്നെ കഅബ കാണിക്കുന്ന സിഗ്നലിൻ്റെ നേരെ പടിഞ്ഞാറ്. ഇത് ഒക്കെ 90 ഡിഗ്രിയിലാണ്. അതായത് ഇപ്പോൾ 90 ഡിഗ്രി ഉള്ളത് 100/400 ആക്കിയിട്ടുണ്ട്. അതായത് 90/360 ഉള്ളത് 100/400 ആക്കിയിട്ടുണ്ട് 8 രാഷ്ട്രത്തിന്. അപ്പോൾ അത് വീതിച്ചതാണ്, അതെന്നെ വീതിച്ചതാണ്. അപ്പോൾ അതനുസരിച്ച് ഇത് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നമ്മളൊരു പള്ളിക്ക് ഇങ്ങനെ കുത്തി നോക്കുകയാണെങ്കിൽ, പള്ളിക്ക് ഇങ്ങനെ അമർത്തി വെച്ച് നോക്കുകയാണെങ്കിൽ പള്ളിൻ്റെ ഒരു ഭിത്തിയിൽ, അതായത് പള്ളി കഅബത്തിന് തിരിയണ ആ ഭാഗത്ത് ഭിത്തിയിൽ കുത്തി വെക്കുകയാണെങ്കിൽ 74.28 ഇക്കാരം കോമ്പോസിൻ്റെ സൂചി നിൽക്കുക. അപ്പോൾ നേരെ പടിഞ്ഞാറിൽ നിന്ന് അല്പം വടക്കോട്ട് തെറ്റിയിട്ടാണ് നമ്മളെ ദിശ വരിക കഅബത്തിന്. എവിടുന്ന്? കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ, കഞ്ചിക്കോട് നിന്ന് കാസർഗോഡ് വരെ എത്തുന്നത് അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ മറ്റ് പല സ്ഥലങ്ങളിലും പല, അതായത് ഭൂമി വൃത്തത്തിൽ ഒരു ഉരുണ്ട ആകൃതിയിലാണല്ലോ, അതിൻ്റെ സെൻട്രലാണ് കഅബ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല ഭാഗത്തുനിന്നും വരുമ്പോൾ പല ഭാഗത്തുനിന്നും പല ദിശയിലുമാണ് ഇക്കാരം വരിക. അങ്ങനെയാണ് കഅബ. അത് നിങ്ങൾക്ക് ഹറമ് പോയി നോക്കിയാലും അറിയാം, സൊഫ് നിൽക്കുന്നത് ഇങ്ങനെ വട്ടത്തിൽ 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 വട്ടത്തിലാണ് പോകുന്നത്. അപ്പോൾ കഅബത്തിൻ്റെ ചുറ്റോറും അങ്ങനെ വട്ടത്തിലാണ്. അത് ഞാനെൻ്റെ ജോർഡാൻ, ഇസ്രായേൽ, ഈജിപ്ത്, സിറിയ ഉള്ള യാത്രയിലുള്ള ഒരു പുസ്തകത്തിൽ ഞാനത് തെല്ല് എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ഫുള്ളായിട്ടുള്ള അഡ്രസ്സ് അയച്ചു തന്നാൽ, പിന്നെ ആ പുസ്തകത്തിന് ഒരു എന്തെങ്കിലും ഒരു സംഭാവനയും തന്നാൽ ഞാനത് പിന്നെ നിങ്ങൾക്ക് അയക്കും നിങ്ങളെ അഡ്രസ്സിൽ ഇൻഷാ അല്ലാ. ഇങ്ങനെയാണ് ഇതിൻ്റെ റെഡി റെക്കനർ. ഇതിൻ്റെ 4 മൂല കണ്ടോ, ഇങ്ങനെ 90 ഡിഗ്രിയിൽ ഇത്, അതായത് കണക്ക്, കണവ്, ദാനം, ദിശ, ഈ നാലും അറിയിക്കുന്ന രൂപത്തിൽ. അത് ദാനത്തിൽ പിടിച്ചാലേ ഈ ഭൂസൂല് നേരെ നിൽക്കുകയുള്ളൂ. കണക്കിൽ പിടിച്ചാലേ ആ ഭൂസൂലിൻ്റെ നിപ്പ് ക്ലിയറുള്ളൂ. എങ്ങനെ കണക്കിൽ? അതായത് ഇവിടുന്ന് എവിടുന്ന് എവിടേക്ക് നമ്മൾ കഅബത്തിന് തിരിയണം, എവിടുന്ന് എവിടേക്ക് ഈ കേരളത്തിൽ കാറ്റടിക്കുന്നു, അത് എവിടുന്ന് എവിടേക്ക് എത്ര ശതമാനം എത്ര ഡിഗ്രിയിൽ കാറ്റടിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഈ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം എന്നൊക്കെ കണക്കാക്കുന്നത്. അല്ലാതെ വെറുതെ ഉണ്ട് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്താ ആരെ ഒന്ന് തന്നെ ഒന്നാം സ്ഥാനം. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് ഇനി ഞാൻ ഇൻഷാ അല്ലാ അത് ഞാൻ വിശദീകരിക്കും. അത് കന്നിക്കോടി വിശദീകരിക്കാനുള്ളത് പോലെ തന്നെ ഞാനത് വിശദീകരിക്കും. അത് നിങ്ങൾക്ക് അതിമേ ശ്രദ്ധിച്ച് ഇരിക്കാം. ആയതുകൊണ്ടിട്ട് ഈ രൂപത്തിലാണ് ഒരു റെഡി റെക്കനർ. രണ്ടാമത്തത് വേറൊന്ന് ഇതാ, എന്താ ഇതിനൊരു തുളയും കൂടിയുണ്ട്. ലേശം കൂടി പുരോഗമിച്ച മട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. ഇതാ ഇത് ലേശം നീട്ടമുണ്ട്. ഇതും തന്നെ കണവ്, കണക്ക്, ദാനം, ദിശ, ഇതിലും ആ പറഞ്ഞതൊക്കെ ഉണ്ട്. അതോടുകൂടെ ഈ തുളൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇത് ഇസ്തിവ കുറ്റി കൂടി ആയിട്ട് ഉപയോഗിക്കാനാണ്. ഇസ്തിവ കുറ്റി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് സൂര്യൻ എവിടെ നിന്ന് ഉദിക്കുന്നു, എത്ര ഡിഗ്രിയിൽ അത് എവിടേക്ക് മാറുന്നു എന്നൊക്കെ അറിയുന്ന ഒരു നാടൻ യുക്തിപരമായുള്ള ഒരു ഇസ്തിവ കുറ്റി ഉണ്ടായിരുന്നു. അത് നോക്കിയിട്ടാണ് ലോഹർ ബാങ്ക് കൊടുത്തിരുന്നത്, ലോഹർ നിസ്കരിച്ചിരുന്നത്, അങ്ങനെ അസർ നിസ്കരിച്ചിരുന്നത്, അങ്ങനെ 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 അങ്ങനെയൊക്കെ. ഇപ്പോൾ മുഴുവൻ വാച്ചിയിലാണ് നോക്കുന്നത്. ഇപ്പോൾ വാച്ചൊക്കെ വന്നല്ലോ, പിന്നെ വാച്ചിയിലാണ് നോക്കുന്നത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊണ്ടിട്ടാ ഇതിൻ്റെ ഉള്ളിൽ ഒരു തുള, ഒരു ഇസ്തിവ കുറ്റി. ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇതിപ്പോൾ 2-3 ആൾ മൂന്നാലാൾ ഉണ്ടാക്കിച്ച് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോയി. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു 10 പിന്നെ ബൂസൂലിൻ്റെ അടുത്തുണ്ട് ഞാൻ മലേഷ്യയിൽ പോയ സമയത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിയുന്നേരം ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ ഇതിന് ബൂസൂലും കിട്ടണം. അതണ്ട ഇതിൻ്റെ നടുവിൽ ഇരിക്കണുണ്ടൊരു ബൂസൂല്, അപ്പോൾ അതും കൂടിയും കിട്ടണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കും വേണമെങ്കിൽ തരും. ഇത് മറ്റൊരു രൂപത്തിൽ കൂടി ലേശം കൂടിയും പുരോഗമിച്ചത്. ഇനി വേറൊന്ന്, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയിൽ നിൽക്കുന്ന ഒരു റെഡി റെക്കനറും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 3 രൂപത്തിലാണ് ഇതാ. ഇതിൽ ആ ഇതില്ല, അതായത് ഇസ്തിവ കുറ്റീൻ്റെ തുളയില്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, എല്ലാം റെഡിയാണ്. ഇതാണ് ഞാൻ സ്ഥാനം നിർണ്ണയിക്കാൻ പിന്നെ സാധാരണ ഉപയോഗിക്കുന്നത്. കാരണം ഇത് ഇനി സ്ഥാനനിർണയത്തിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ പ്രത്യേക വിശിഷ്യ ഗുണങ്ങളൊക്കെ അപ്പം ഞാൻ വിശദീകരിക്കും. ഒരു എളുപ്പ പണിയാണ് പള്ളിക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പിന്നെ എന്തിനാണെങ്കിലും സ്ഥാപനത്തിനാണെങ്കിലും കേരളത്തിലാണെങ്കിൽ അതിൻ്റേതായ ദിശയിൽ നമുക്ക് തർക്കാം. കേരളം വിട്ടിട്ടാണെങ്കിൽ വേറെ എവിടെയാണെങ്കിലും ലോകത്തിൽ ഓരോ ദിശകളുണ്ട്, ആ ദിശയിൽ നമുക്ക് തർക്കാം. ഇൻഷാ അള്ളാ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. ഇത് പഠിക്കാനുള്ളൊരു തൗഫീഖ് അള്ളാഹു എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ഇപ്പോൾ ഈ റമദാനായത് കൊണ്ടിട്ട് ഇതിനെപ്പറ്റിയൊക്കെ കൂലങ്കഷമായി ചിന്തിച്ചു കൊണ്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് 3 റെഡി റെക്കനർ.
ഇത് സാധാരണ കീശയിലിട്ടിട്ട് നടക്കാം. മറ്റേത് ലേശം ഒരു നീളം ഉണ്ടായതുകൊണ്ട്, അതായത് ഒരടി 30 സെൻറ്റിമീറ്റർ നീളം ഉണ്ടായതുകൊണ്ടിട്ട് അത് കീശയിലിട്ട് നടക്കാൻ പറ്റൂല. ഇൻഷാ അല്ലാ ഈ മൂന്നിൻ്റെയും വിശദീകരണം ഞാൻ ചെറിയൊരു രൂപത്തിൽ ഇനി ഓരോ സമയത്തും ഓരോന്നിൻ്റെയും ഉപയോഗം അതിൻ്റെ കണക്കുകളും ഞാൻ അപ്പം വിവരിക്കും ഇൻഷാ അല്ലാ. പഠിച്ചോൻ നമുക്ക് ഇതൊക്കെ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അതനുസരിച്ച് ഈമാനോടുകൂടെ മരിക്കാനും ആ സ്വർഗത്തിൽ ഈ കാരണത്താൽ, അതായത് ഇൽമിനെ പരത്തി എന്നുള്ള കാരണത്താൽ, അല്ലാതെ ഇതിലൊരു ഉപകാരം കരുതിയിട്ടല്ല. അപ്പോൾ അതിനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഈ റമദാൻ്റെ ഹക്ക് കൊണ്ടിട്ട്. ഇന്നത്തെ റമദാൻ വലിയൊരു, ഈ കൊല്ലത്തെ റമദാൻ വലിയൊരു വിഷമമാണ്. കാരണം നമുക്ക് പിന്നെ പള്ളിയിലൊക്കെ ഒന്നും പോകാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ചില കാരണങ്ങൾ അതനുസരിച്ച് നബിയും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ വിഷമമുള്ള സന്നിധ ഘട്ടത്തിൽ അതൊക്കെ ജായിസാണ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ആയതുകൊണ്ട് അള്ളാഹു നമുക്ക് ഇതിനൊക്കെ പ്രതിഫലം അവൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.